ഹരേ കൃഷ്ണ, രാധേ രാധേ. ഒരു മാനസ ദർശനം നടത്തിയാലോ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന്? ഉം, ഗുരുവായൂർ അമ്പലത്തില് തിരക്കേയില്ല എന്ന് കൂട്ടിക്കോളൂ. സങ്കല്പ വിമാനത്തിൽ കയറി നമുക്കൊന്ന് ദർശനം നടത്തിയാലോ? വരൂ, തൊഴാൻ ആഗ്രഹമുള്ളവരൊക്കെ വരൂ, നമുക്കൊന്നിച്ചു പോവാം. എല്ലാവർക്കും സമയമുണ്ടല്ലോ അല്ലേ? യാത്ര തുടങ്ങിക്കോളൂ. പുറത്തെ കൊടിമരത്തിന്റെ ചുവട്ടിൽ എല്ലാവരും കാത്തുനിന്ന് ഒരുമിച്ചകത്ത് കയറാം. ഹാവു, ഒരു പ്രയാസവുമില്ലാതെ ദർശനം ആഗ്രഹിക്കുന്നവരൊക്കെ എത്തിയിട്ടുണ്ടല്ലോ. ഞങ്ങൾ പ്രധാന വാതിലിൽ കൂടി തന്നെ ഉമ്മറപ്പടി തൊട്ട് തലയിൽ വെച്ച് അകത്തേക്ക് കടന്നു. എന്തു സുഖം, ഒരു തിരക്കുമില്ല. നേരെ ചെന്ന് അയ്യപ്പ ഭഗവാന്റെ നടക്കിലെത്തി. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ എന്ന് ചൊല്ലി നമസ്കരിച്ച് സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പന്ത്രണ്ട് പ്രാവശ്യം ചൊല്ലി അയ്യപ്പ ഭഗവാനെ പ്രദക്ഷിണം വെച്ച് ഒന്നുകൂടി ദർശിച്ച് വലിയ പ്രദക്ഷിണം തുടർന്നു. ഇങ്ങനെ ജനശൂന്യമായ ഒരു ഗുരുവായൂർ കണ്ടിട്ടേയില്ല കൃഷ്ണ. അത്ഭുതം. എല്ലാ ദിക്കിലും അതാ കൃഷ്ണൻ മാത്രമുണ്ട്. ഇതാ ഞങ്ങളുടെ മുന്നിൽ എങ്ങനെയാണോ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ കൃഷ്ണനെ ധ്യാനിക്കുന്നത് എങ്ങനെയാണോ ആ രൂപങ്ങളിലെല്ലാം ഓരോ കൃഷ്ണൻ. എൻ്റെ മുന്നിലതാ ശ്യാമസുന്ദരനായി മന്മഥ മന്മഥനായി വേണു ഊതി പുഞ്ചിരിച്ചു നിൽക്കുന്നു. മറ്റെല്ലാവരും സ്വന്തം ഇഷ്ടരൂപം കണ്ട് സന്തോഷത്താൽ മതിമറന്നു. കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വന്നത് നന്നായി, തിരക്കില്ലാതെ കാണാലോ. ഇപ്പോ ആർക്കും സമയമില്ല ഇങ്ങോട്ട് വരാനായിട്ട്. പക്ഷെ നിങ്ങൾ മനസ്സുകൊണ്ട് വന്നത് നന്നായി. വരൂ, ഞാൻ നിങ്ങളെ തൊഴിയിക്കാം. കൃഷ്ണൻ മുന്നിൽ നടന്നു. ഭഗവാന്റെ ഭക്തവാത്സല്യത്തിൽ മുങ്ങി സന്തോഷ കണ്ണീരൊഴുക്കി ഞങ്ങൾ ഭഗവാനെ അനുഗമിച്ചു. അങ്ങനെ പ്രദക്ഷിണം വെച്ച് പടിഞ്ഞാറേ നടയുടെ നേരെ എത്തി. അവിടെ നിന്ന് കൊടിമരവും താഴികക്കുടവും കണ്ടു തൊഴുതു. ഭഗവാൻ ഇഷ്ടരൂപത്തിൽ മുന്നിൽ നടക്കുന്നു. കൊടിമരത്തിന്റെ മുകളിൽ നിൽക്കുന്നു. ശ്രീകോവിലിന്റെ താഴികക്കുടത്തിന്റെ മുകളിൽ നിൽക്കുന്നു. എവിടെയൊക്കെ നോക്കിയാലും ഭഗവാൻ തന്നെ. എവിടെയൊക്കെ നോക്കി ദർശനാമൃതം നുകരണമെന്നറിയാതെ ഞങ്ങൾ കുഴങ്ങി. കൃഷ്ണ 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 കൃഷ്ണ. പ്രദക്ഷിണം തുടർന്ന് വടക്ക് ഭാഗത്തെത്തി. ആനയില്ല, കൂത്തുവിളക്കില്ല, ചെണ്ടയില്ല, കുഴലില്ല, കൊമ്പില്ല. ഞങ്ങൾ ഉരുവിടുന്ന നാമം മാത്രം ഞങ്ങൾക്ക് കേൾക്കാം. കൃഷ്ണൻ മുന്നിലും ഞങ്ങൾ പിന്നിലുമായി ഒരു സരളമായ ശീവേലി. ഭഗവാൻ കൂടെ പതുക്കെ നടന്ന് വീണ്ടും കിഴക്കേ നടയിലെത്തി. ഭഗവാന്റെ ഒപ്പം ഞങ്ങളും കുന്നിക്കുരു വാരി കളിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, വാരിക്കോളൂ വാരിക്കോളൂ, ഞാൻ നിങ്ങളുടെ മനസ്സിൽ കുസൃതികളുമായി സദാ വിളയാടാം. കൃഷ്ണ ഹന്തഭാഗ്യം ജനാന. കൃഷ്ണൻ വാതിൽ മാടത്തിലേക്ക് കടന്നു. സ്വർണ്ണ ഉമ്മറപ്പടി തൊട്ടു തലയിൽ വെച്ച് ഞങ്ങളും അകത്തു കടന്നു. ഈശ്വര, ഭഗവാൻ മേൽപ്പത്തൂരിന്റെ സ്മരണയ്ക്കായി കൊളുത്തിവെച്ച നിലവിളക്കിനെ വണങ്ങി. ഞങ്ങളും വണങ്ങി. എന്നിട്ട് നാലമ്പലത്തിലേക്ക് കടക്കുന്ന വാതിലിന്റെ മുകളിൽ വച്ചിരിക്കുന്ന കണ്ണാടിയിൽ കൂടി ഞങ്ങളെ നോക്കി പുഞ്ചിരിച്ചു. കൃഷ്ണന്റെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ പ്രതിബിംബം കണ്ണാടിയിൽ കണ്ട് ഞങ്ങൾ ആനന്ദസ്തബ്ധരായി. രണ്ട് കൈകളും തലയ്ക്കുമീതെ ഉയർത്തി ഭഗവാനെ തൊഴുതു. ഭഗവാൻ നാലമ്പലത്തിൽ കടന്നു. തിരക്കില്ലാത്തതിനാൽ ഇട ഇടത്തുഭാഗത്തുകൂടി നടന്ന് ഞങ്ങളെ തിരുനടയ്ക്കൽ എത്തിച്ചിട്ട് പറഞ്ഞു, മതിയാവോളം ഇവിടെ നിന്നോളൂ, ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ശ്രീകോവിലിലും നിങ്ങളുടെ മനസ്സിലും മാത്രമല്ല സർവത്ര ഞാൻ നിറഞ്ഞു നിൽക്കുന്നു. എങ്കിലും ചില സ്ഥലങ്ങളിൽ എൻ്റെ സാന്നിധ്യം അധികമുണ്ട്. അങ്ങനെ ഇന്ന് ഈ ഭൂലോകത്ത് എൻ്റെ സാന്നിധ്യം ഏറ്റവുമുള്ള സ്ഥലമാണ് ഈ അമ്പലം. മറ്റേതെങ്കിലും ഭക്തന്മാർ മനസ്സുകൊണ്ട് ദർശനത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അവരും ഈ ശ്രീകോവിലിൻ്റെ മുൻവശത്തേക്ക് വന്നാട്ടെ. ഇതും പറഞ്ഞ് ശ്രീകോവിലിലെ അഞ്ജന വിഗ്രഹത്തിലേക്ക് ഭഗവാൻ മറഞ്ഞു. ഞങ്ങളെല്ലാവരും അവിടെ ഇഷ്ടരൂപത്തിൽ ഭഗവാനെ ദർശിച്ച് സമയം പോയതറിയാതെ അങ്ങനെ നിന്നു. ആരും മാറാൻ പറഞ്ഞില്ല. ഭഗവാനെ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു. മനസ്സിൽ മറ്റൊരു ചിന്തയും പൊന്തി വന്നില്ല. ഭഗവാൻ നിറഞ്ഞു നിന്നു. പരാതിയും പരിഭവങ്ങളും ഭീതിയും ദുഃഖവും എങ്ങോ ഓടി മറഞ്ഞു. കുറേ നേരം നിന്ന് പതുക്കെ പ്രദക്ഷിണം വെച്ചു. ഗണപതി ഭഗവാനെ ഏത്തമിട്ട് തൊഴുതു പ്രദക്ഷിണം വെച്ചു. ഗണപതി കോവിലിന്റെ പിന്നിലുള്ള കുറൂരമ്മയെ നമിച്ചു മേൽശാന്തി നൽകിയ പ്രസാദം ചൂടി കുറിയിട്ട് അനന്തപത്മനാഭ സ്വാമിയെ തൊഴുതു. ശ്രീലകത്തിന്റെ പിൻചുവരിൽ വരച്ച നരസിംഹമൂർത്തിയെ നമസ്കരിച്ച് വട വടക്ക് ഭാഗത്ത് തൂണിൽ കൊത്തിയ ഹനുമാനെ വന്ദിച്ച് നാലമ്പലത്തിന്റെ പുറത്തു കടന്നു. നേരെ ഇടത്തരികത്തു കാവിൽ ഭഗവതിയെയും തൊഴുത് പ്രദക്ഷിണം വെക്കുമ്പോൾ മമ്മിയൂരപ്പനെയും ശ്രീ പാർവതിയെയും സ്മരിച്ച് വീണ്ടും കിഴക്കേ നടയിലെത്തി ഭഗവാനെ വീണ്ടും നമസ്കരിച്ചു. ശരിക്കും അക്ഷരാർത്ഥത്തിൽ തന്നെ മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ പുറത്തു കടന്നു. മനസ്സ് ഭഗവാൻ എടുത്തതിനാൽ ശരിക്കും മനമില്ലാ മനസ്സായി. ഇനിയും ഇവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയ അതേ സങ്കല്പ വിമാനത്തിൽ തന്നെ തിരിച്ചു വീട്ടിലെത്തി. ഗുരുവായൂർ ദർശനത്തിന്റെ പരിശുദ്ധിയെ മറ്റെല്ലാ പ്രതികൂല വിചാരങ്ങളും മനസ്സിനെ വിട്ട് കുറച്ചു നേരത്തെങ്കിലും വിട്ടുപോയി. ഭഗവാൻ പറഞ്ഞ പോലെ തോന്നി. സങ്കല്പ വിമാനത്തിൽ കയറി എപ്പോ വേണമെങ്കിലും വന്നോളൂ, ഞാനിവിടെ കാത്തിരിക്കുകയാണ്. കൃഷ്ണ, എപ്പോഴും മനസ്സുകൊണ്ട് അവിടെ വരാൻ മനസ്സിനെ പ്രേരിപ്പിക്കണേ കണ്ണാ. ഞാനായിട്ടൊന്നും പറ്റുകയില്ലെന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ട്. അതിനാൽ കാത്തോളണേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.